ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒലിവിയ ഡിസൈൻസിന്റെ ഓണർ ഒരു യൂട്യൂബ് വീഡിയോ ഇട്ടിട്ടുണ്ട് ക്ലാരിഫിക്കേഷൻ എന്ന് പറഞ്ഞുകൊണ്ട്. അതുകൂടാതെ തന്നെ ഇവരുടെ തന്നെ ഒരു ഇന്റർവ്യൂ വന്നിട്ടുണ്ട് അൽത്താഫ് വ്ലോഗ്സ് എന്ന് പറഞ്ഞ ചാനലിൽ. അതിന്റെ പാർട്ട് വണ്ണും പാർട്ട് ടൂവും ഉണ്ട്. അപ്പൊ ഇത്രയും വിമർശനങ്ങൾക്കൊക്കെ ശേഷം അവരാദ്യമായിട്ട് പറയുന്ന ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ അല്ലേ, ക്ലാരിഫിക്കേഷൻ അല്ലേ? അപ്പൊ ഞാൻ വിചാരിച്ചു എന്തെങ്കിലുമൊക്കെ ന്യായം അവരുടെ ഭാഗത്തുണ്ടെങ്കിലോ, അത് മാത്രമല്ല എന്തെങ്കിലുമൊക്കെ ക്ലാരിഫൈ ആയാലോ എന്ന് വിചാരിച്ച് ഞാൻ ആ വീഡിയോ മുഴുവൻ ഇരുന്ന് കണ്ടു. ഒരു മണിക്കൂറിൽ കൂടുതലുള്ളൊരു വീഡിയോ ആണ്. ആ വീഡിയോ കുത്തിയിരുന്ന് ഞാൻ കണ്ടു. പക്ഷേ എന്റെ സമയവും എന്റെ ഡേറ്റയും പാഴായതല്ലാതെ എനിക്ക് പ്രത്യേകിച്ച് ഒരു പ്രയോജനവും ആ വീഡിയോയിൽ നിന്നുണ്ടായില്ല. ഒരു ക്ലാരിഫിക്കേഷനും ആ വീഡിയോയിൽ നിന്ന് കിട്ടാൻ പോകുന്നില്ല. വെറുതെ ആ വീഡിയോ കണ്ടാരും സമയം കളയണ്ട, അതിനകത്തൊന്നും ഒരു ക്ലാരിഫിക്കേഷനും കിട്ടാൻ പോകുന്നില്ല. എന്തൊക്കെയോ വലിയ പ്രൂഫുകളൊക്കെ നിരത്തി എന്നാണ് പറയുന്നത്, ഒരു പ്രൂഫും അതിനകത്ത് നിരത്തുന്നില്ല. ഇങ്ങനെ സ്വന്തമായിട്ട് ന്യായം പറയാനില്ലെന്നുണ്ടെങ്കിൽ, ക്ലാരിഫിക്കേഷൻ തരാനില്ലെന്നുണ്ടെങ്കിൽ, നല്ല രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ എന്തിനാ നിങ്ങൾ വെറുതെ ആവശ്യമില്ലാത്തൊരു വീഡിയോ എടുത്തിടുന്നത്? എന്ത് കാര്യത്തിന്? ആ വീഡിയോയിൽ നിന്ന് എന്ത് പ്രയോജനം ഉണ്ടായി? എന്ത് ന്യായമാണ് നിങ്ങൾ പറയുന്നത്? ഒരു ന്യായം അതിനകത്ത് പറയുന്നില്ല. ഇതേ അവസ്ഥയാണ് ഈ അൽത്താഫ് വ്ലോഗ്സ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ അവർ ചെയ്യുന്ന ഇന്റർവ്യൂ. അപ്പൊ അദ്ദേഹം ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊന്നും കൃത്യമായിട്ട് അവർ മറുപടി പറയുന്നില്ല. ചക്കാന്ന് ചോദിക്കുമ്പോൾ മാങ്ങാന്നാണ് അവർ മറുപടി പറയുന്നത്. ഇതിൽ നിന്ന് തന്നെ ഒരു കാര്യം വ്യക്തമാണ്, നമ്പർ വൺ ഉഡായിപ്പാണ്. അതായത് ഇനി മുതൽ ഈ ഒലിവിയ ഡിസൈൻസ് എന്ന് പറഞ്ഞ പേര് മാറ്റിയിട്ട് അവർ ഉഡായിപ്പ് ഡിസൈൻസ് ഇടുന്നതായിരിക്കും നല്ലത്. അതാണ് കുറച്ചും കൂടി ഇവർക്ക് ചേരുന്നത്. നമ്മൾ ഈ ജോലി തട്ടിപ്പ് ജോലി തട്ടിപ്പ് എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, ജോബ് സ്കാം. ഇവിടെ നടന്നത് ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു ജോബ് സ്കാം ആണ്. പക്കാ ജോബ് സ്കാം, നൂറ് ശതമാനം പറയാൻ പറ്റും പക്കാ ജോബ് സ്കാം ആണ്. പക്ഷേ ഈ സോ കോൾഡ് സാധാരണ രീതിയിൽ നടക്കുന്ന ജോബ് സ്കാമിൽ നിന്ന് കുറച്ചും കൂടി വ്യത്യസ്തമായതുകൊണ്ടും ഐഡിയ ഡിഫറെന്റ് ആയതുകൊണ്ടും നമുക്ക് മനസ്സിലാക്കാൻ പറ്റാഞ്ഞതാണ് ഇതൊരു ജോബ് സ്കാം ആണ് നടന്നത്. ഇത്രയും നാളും ആരും മനസ്സിലാക്കാത്തത് കൊണ്ട് അതുകൊണ്ട് എന്ത് ചെയ്തു, ഇവർ പ്രോഫിറ്റ് കിട്ടി, ഒരുപാട് വളർന്നു, ഒരുപാട് എന്ത് ചെയ്തു, ഒരുപാട് വരുമാനം ഉണ്ടാക്കി. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ പാവപ്പെട്ട പെൺകുട്ടികൾക്ക് ജോലി കൊടുക്കുന്നു, ചാരിറ്റി. ഇപ്പൊ പുതിയൊരു പേരും കൂടെ വന്നിട്ടുണ്ട്, ചാരിറ്റി ആണെന്ന് കേട്ടോ. ഇത് ചാരിറ്റിയാണ്, ചാരിറ്റിയാണ് എന്നുള്ള രീതിയിൽ എന്നുള്ള വ്യാജമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ ചെയ്തതൊരു ജോബ് സ്കാം തന്നെയാണ്. കുറെ ആൾക്കാരെ ജോലി എടുക്കും, കുറച്ച് നാൾ അവരെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കും, അത്രയും നാൾ അവർക്ക് ലാഭമായി. അവര് പിറ്റേ ദിവസം പിറ്റേ മാസം ശമ്പളം കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ അവർ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ അത്രയും നാളും അവരെയും കൊണ്ട് ജോലി എടുപ്പിച്ചു, അത്രയും നാളും അവരെയും കൊണ്ട് ജോലി എടുപ്പിച്ച് കിട്ടിയ പ്രോഫിറ്റ് ആർക്കാണ്? ഇവർക്കാണ്. അതിനെയാണ് ഞാൻ പറഞ്ഞത് ജോലി തട്ടിപ്പാണെന്ന്. ഇനി വേറെ കുറെ കാര്യങ്ങൾ ഇതിന്റെ മുന്നോടിയായിട്ട് നടന്നിട്ടുണ്ട്. അതായത് ഈ ഒലിവിയ ഡിസൈൻസിന്റെ ഇപ്പൊ വന്നിട്ടുണ്ട് അച്ചു എന്ന് പറഞ്ഞ പുള്ളിക്കാരി, അവരുടെ ഹസ്ബൻഡ്, അയാൾ വാ തുറക്കുന്നത് തന്നെ എനിക്കൊന്ന് അയാൾ വാ തുറക്കുമ്പോൾ അവിടെയുള്ള ജോലിക്കാർക്ക് പേടിയാണെന്ന് തോന്നുന്നു. കാരണം അയാൾ വാ തുറക്കുന്നത് തന്നെ പൈസ കട്ട് ചെയ്യാനാണ്. ഒരു വോയിസ് വന്നിട്ടുണ്ട്, ആ വോയിസ് നിങ്ങളൊന്ന് കേട്ട് നോക്ക്.
അന്നം കൊണ്ട് നിങ്ങൾ ജീവിക്കുമ്പോൾ നിങ്ങൾ രണ്ടു പേർക്കും ഒരു ജീവിതം കൊടുത്തില്ലെങ്കിൽ അങ്ങനെ വ്യക്തിയെ അംഗീകരിക്കാൻ പറ്റില്ല. കർശന നിലപാടാണ്. ഇന്നേക്ക് മുപ്പത് ദിവസത്തിനുള്ളിൽ രണ്ടു പേരെങ്കിലും ജോലി കൊടുക്കാത്തവർ പതിനായിരം രൂപ ഫൈൻ അടച്ചിരിക്കണം. ഒരാൾക്ക് അയ്യായിരം രൂപ വെച്ച് രണ്ട് പേർക്ക് പതിനായിരം രൂപ ഫൈൻ അടച്ചിരിക്കണം. ഇല്ലാത്തവർ നിർത്തൂ, പോകൂ, ഒരു വിഷയമില്ല. ഞാൻ ഒരു പരാതി പറയുന്നില്ല.
ഓ, എന്തൊരു ആത്മാർത്ഥതയാന്ന് നോക്കിക്കേ. പാവപ്പെട്ട കുട്ടികൾക്ക് ജീവിതം കൊടുക്കാൻ വേണ്ടിയിട്ട് വെമ്പി നിൽക്കുവാണ്, വ്യഗ്രതപ്പെട്ട് നിൽക്കുവാണ് ആ മനസ്സ്. അതായത് അവിടെ വരുന്ന ജോലിക്കാരികൾ കൊണ്ടുവരണം, രണ്ടും മൂന്നും പേരെ അവിടേക്ക് കൊണ്ടുവരണം, അവർക്കും ഒരു ജീവിതം കൊടുക്കണം പോലും. ഇനി അവർ ജോലിക്കാരികളെ ആരും കൊണ്ടുവന്നില്ലെന്നുണ്ടെങ്കിൽ പതിനായിരം രൂപ വെച്ച് കട്ട് ചെയ്യും എന്നുള്ളത്. ഇതാ ഞാൻ പറഞ്ഞേ, ഇയാളുടേതായിട്ട് പുറത്തു വരുന്ന എല്ലാ വോയിസിലും ഇയാൾ കട്ടിങ്ങാ, ഇയാൾ കട്ടിങ് പരിപാടിയാ.
അതാ ഞാൻ പറഞ്ഞ, അയാൾ വാ തുറക്കുന്ന സമയത്ത് അവിടെയുള്ള ജോലിക്കാർക്ക് പേടിയാണ്. കാരണം ഇയാൾ വാ തുറന്നു കഴിഞ്ഞാൽ പൈസ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വാ തുറക്കുന്നത്. ഇതുപോലെ ജോയ്സി എന്ന് പറഞ്ഞൊരു പെൺകുട്ടി, അവിടെ ജോലി ചെയ്യുന്ന പെൺകുട്ടിയാണ്. ഈ ജോയ്സി എന്ന് പറഞ്ഞ പെൺകുട്ടി ഈ it's me Kanmani official ആ പുള്ളിക്കാരി വീഡിയോ ഇട്ടപ്പോൾ അതിന്റെ അടിയിൽ നിങ്ങൾ ഇതൊക്കെ കെട്ടിച്ചമച്ചതാണ്, അങ്ങനെയൊന്നും അല്ല, അവിടുത്തെ ബെനിഫിറ്റുകളൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോ ഇടുന്നുണ്ട്. ഈ ജോയ്സിയെ കുറിച്ചും ഇയാൾ പറഞ്ഞിട്ടുണ്ട്. ജോയ്സിയുടെ കയ്യിൽ നിന്നും പതിനായിരം രൂപ എന്തോ കട്ട് ചെയ്യണം, ജോയ്സിയെ ഭയങ്കര എന്താ രൂക്ഷമായിട്ട് വിമർശിച്ചുകൊണ്ടുള്ള വീഡിയോസ് ഒക്കെ വരുന്നുണ്ട്. അപ്പൊ അതിൽ നിന്ന് മനസ്സിലാക്കിക്കോണം, അവിടെയുള്ള പെൺകുട്ടികൾ എന്തായാലും ഇവർക്കെതിരെ എന്ത് ചെയ്യാൻ പോകുന്നില്ല, കൃത്യമായിട്ടൊരു മറുപടി പറയാൻ വേണ്ടി പോകുന്നില്ല. ഈ അൽത്താഫ് വ്ലോഗ്സ് എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിലെ പാർട്ട് ടു ഇന്റർവ്യൂവിനകത്ത് അവിടെയുള്ള ജോലിക്കാരികൾ, അവിടെയുള്ള ആ ഒരു പെൺകുട്ടികളോട് ചോദിക്കുന്നുണ്ട്. ഒന്നോ രണ്ടോ മൂന്നോ പേര് എന്തൊക്കെയോ മറുപടി പറയുന്നു എന്നുള്ളതല്ല, അത് കൃത്യമായിട്ട് അവരും ആരും മറുപടി പറയുന്നില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും മുഖത്ത് നോക്കിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ അവിടുത്തെ മേഡത്തിന്റെ മുഖത്ത് നോക്കിക്കൊണ്ടാണ് സംസാരിക്കുന്നത്. ഈ ബിഹേവിയറൽ സൈക്കോളജി എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. നമ്മുടെ ബിഹേവിയറിൽ നിന്ന്, നമ്മുടെ സംസാര രീതിയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും അത് ആത്മാർത്ഥമായിട്ടാണോ സംസാരിക്കുന്നത്, അതോ ആരെങ്കിലും പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നതാണോ. നമുക്ക് അത് ബിഹേവിയറിൽ നിന്ന് മനസ്സിലാവും. കാരണം നമ്മൾ പറയത്തില്ലേ, മുഖം നമ്മൾ വാ കുറ്റം വാ കള്ളം പറഞ്ഞാലും കണ്ണ് കള്ളം പറയത്തില്ല എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കത്തില്ലേ. അതായത് ഒരാൾ പറഞ്ഞ് പറയിപ്പിക്കുന്നതും യഥാർത്ഥത്തിൽ നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ നിന്ന് പറയുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. ആ സമയത്ത് നമ്മുടെ ബോഡിക്ക് ഉണ്ടാകുന്ന ബിഹേവിയറിന് ഒരുപാട് വ്യത്യാസമുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ എക്സ്പ്രഷൻ ചേഞ്ച്, നമ്മുടെ മൈന്യൂട്ട് ആയിട്ടുള്ള കുറെ ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ട്, കണ്ണിന്റെ മാറ്റം, ഇതിൽ നിന്ന് തന്നെ വ്യക്തമാക്കാൻ പറ്റും അവിടെയുള്ള പെൺകുട്ടികൾ ആരും തന്നെ ആത്മാർത്ഥമായിട്ടല്ല മറുപടി പറഞ്ഞത്. ഈ അൽത്താഫ് ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊന്നും കൃത്യമായിട്ടുള്ള ജെന്യുവൻ ആയിട്ടുള്ള ഒരു മറുപടി അല്ല ആ പെൺകുട്ടികളുടെ ഭാഗത്തുനിന്നും വന്നത്. അത് സ്വാഭാവികമാണ്, കാരണം അവിടെ ജോലി ചെയ്യുന്ന പെൺകുട്ടികൾക്ക് സംസാരിക്കാൻ കുറെ റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരിക്കും. പക്ഷേ ഇവർ പറയുന്ന ഒരുപാട് പാവപ്പെട്ട പെൺകുട്ടികൾക്ക് ഇവർ ജോലി കൊടുത്തു. ഒരു പാവപ്പെട്ട പെൺകുട്ടി പോലും മുന്നോട്ട് വന്നിട്ട് എനിക്ക് ജോലി തന്നതാണ്, നല്ല രീതിയിലായിരുന്നു പെരുമാറിയത് എന്നുള്ളത് ഉള്ളത് പറയുന്നില്ലല്ലോ. അവിടെ ജോലി ചെയ്യുന്ന പെൺകുട്ടി അല്ലാതെ ഇപ്പം കറന്റ്ലി വർക്കിംഗ് ആയിട്ടുള്ളവർ, അതും കറന്റ്ലി വർക്കിംഗ് ആയിട്ടുള്ളവരിൽ മുന്നോട്ട് വന്ന് പറഞ്ഞത് ഈ ജോയ്സി എന്ന് പറഞ്ഞ പെൺകുട്ടിയേ ഉള്ളൂ. പക്ഷെ ആ ജോയ്സി എന്ന് പറഞ്ഞ പെൺകുട്ടിയുടെ കയ്യിൽ നിന്ന് പതിനായിരം രൂപ കട്ട് ചെയ്യണമെന്ന് രൂക്ഷമായിട്ട് വളരെ റൂഡായിട്ട് സംസാരിക്കുന്ന രീതിയിലുള്ള വോയിസ് പുറത്തു വന്നിട്ടുണ്ട് ഈ ഒരു വ്യക്തിയുടെ, അതായത് ഈ അച്ചുവിന്റെ ഹസ്ബൻഡിന്റെ. ആ ഒരു വ്യക്തി, ആ ഒരു അച്ചുവിന്റെ അയാളുടെ ഹസ്ബൻഡ് ഉണ്ടല്ലോ, ഭർത്താവും അവിടുത്തെ ഓണറല്ലേ, അപ്പൊ പുള്ളി ഭയങ്കര റൂഡായിട്ടാണ് സംസാരിക്കുന്നത്. അതായത് അയാളുടെ സംസാര രീതിയേ ശരിയല്ല, ഒരു വല്ലാത്ത രീതിയിലുള്ള ഒരു പെരുമാറ്റമാണ് അയാൾക്ക് എന്ന് തോന്നുന്നു അയാളുടെ സംസാരം കേട്ട് കഴിഞ്ഞാൽ. എപ്പം വാ തുറന്നു കഴിഞ്ഞാലും ഭയങ്കര റൂഡായിട്ടോ, എനിക്കൊരു കോപ്പും ഇല്ല, നിങ്ങളൊക്കെ വേണേ നിന്നാൽ മതി, എന്തിനാ സാക്രിഫൈസ് ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ ഇവിടെ നിൽക്കണ്ട, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇങ്ങനെയാണോ ജോലിക്കാരോട് പെരുമാറുന്നത്, സ്ലേവ്സിനോടൊക്കെ പെരുമാറുന്ന രീതിയിലാണ് അയാളുടെ ഭാഷ കേട്ട് കഴിഞ്ഞാൽ. അത്രയ്ക്ക് മോശമായിട്ടുള്ള രീതിയിലുള്ള ഭാഷയാണ് അയാൾ ഉപയോഗിക്കുന്നത്. ഇതൊക്കെ ശരിക്കും പോലീസ് കേസ് ആവേണ്ട പരിപാടിയാണ്. അയാൾ പറയുന്നുണ്ട്, ഇന്നാൾക്ക് പറഞ്ഞായിരുന്നു അയാൾ എന്തോ അടൂർ പോലീസ് സ്റ്റേഷനിൽ മാത്രമേ കേസ് കൊടുക്കാൻ പാടുള്ളൂ. ആ നിയമങ്ങളൊക്കെ പോയി കേട്ടോ. ഇനിയിപ്പോ അടൂർ പോലീസ് സ്റ്റേഷനിൽ നിങ്ങളുടെ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ വേറെ പോലീസ് സ്റ്റേഷനിലും ചിലപ്പോൾ ആൾക്കാർക്ക് കൊണ്ട് കംപ്ലൈന്റ് ഒക്കെ കൊടുക്കേണ്ട അവസ്ഥ വരും. ആ രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇനിയിപ്പോ ഓൺലൈൻ ഒക്കെ പൂട്ടി എന്നാണ് പറയുന്നത്. ഇനി കുറച്ച് ദിവസം കഴിയുമ്പോൾ വേറൊരു പേരിൽ ഇവർ ഓൺലൈൻ പിന്നെയും തുറക്കും. അതാണ് നടക്കുന്നത്. കാരണം ഇവരുടെ നല്ലൊരു രീതിയിലുള്ള ഒരു ഐഡിയ ആണല്ലോ ഇവർ മുന്നോട്ട് വെച്ചേക്കുന്നത്. പക്ക ഒരു ജോബ് തട്ടിപ്പ്. പാവപ്പെട്ട പെൺകുട്ടികളെ വിളിച്ചു വരുത്തി ഇന്നതൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നു, ഇന്നതൊക്കെ കൊടുക്കുന്നു. ആ അതിനകത്ത് വേറൊരു കാര്യം കൂടെ ഉണ്ട്. അതായത് ഇവരുടെ ഈ ഒരു മോട്ടോ ഉണ്ടല്ലോ, അവരുടെ സ്ലോഗൻ, അതായത് പാവപ്പെട്ട പെൺകുട്ടികൾക്ക് ജോലി കൊടുക്കുന്നു, ഇത്ര വയസ്സിനിടയിലുള്ള പെൺകുട്ടികൾക്കാണ് ജോലി, ഇരുപത്തയ്യായിരം വരെ സാലറി, ഇരുപത്തയ്യായിരത്തിൽ കൂടുതലുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുള്ള വേറെ വീഡിയോ ഉണ്ട്, ഇരുപത്തയ്യായിരം രൂപയോളം salary, free food, free accommodation, അങ്ങനെയാണ് മൂന്ന് മണിക്കൂർ ജോലി.
ഈ പറയുമ്പോൾ ഈ അൽത്താഫ് വ്ലോഗ്സ് എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിൽ ഇന്റർവ്യൂ എടുക്കുമ്പോൾ പുള്ളിക്കാരൻ ചോദിക്കുന്നുണ്ട്, ഈ ഫ്രീ ഫുഡെന്നും ഫ്രീ അക്കോമഡേഷൻ എന്നും ഒക്കെ പറയുന്നുണ്ടല്ലോ എന്ന്. അപ്പൊ അവർ പറഞ്ഞു, പണ്ടെങ്ങാണ്ട് ഞാൻ ചെയ്തിട്ട വീഡിയോയാ, അത് ഞാൻ റിമൂവ് ചെയ്യാറില്ല, അവിടെ കിടക്കുന്നതാണെന്ന്. എങ്ങനെ ഇരിക്കുന്ന എക്സ്പ്ലനേഷൻ? ഇങ്ങനെയാണോ ക്ലാരിഫൈ ചെയ്യേണ്ടത്? എന്തുകൊണ്ട് എന്നിട്ട് ആ ഒരു വീഡിയോ റിമൂവ് ചെയ്തില്ല? കാരണം ആ വീഡിയോ കണ്ടിട്ട് പെൺകുട്ടികൾ വരും. എന്തുകൊണ്ട് അവർ വീഡിയോ റിമൂവ് ചെയ്തില്ല? ഇപ്പോൾ ഉള്ളവർക്ക് ഇല്ല, പണ്ട് ഞങ്ങൾ കുറച്ച് വിറ്റുകൊണ്ടിരുന്ന സമയത്തായിരുന്നു ഞങ്ങൾ ഫ്രീ ഫുഡും ഫ്രീ അക്കോമഡേഷനും കൊടുക്കുന്നത്. ഇപ്പൊ കുറച്ചും കൂടി ഞങ്ങൾ വില കുറച്ചാണ് വിൽക്കുന്നത്, അപ്പൊ പെൺകുട്ടികൾക്ക് കുറച്ചും കൂടി പ്രോഫിറ്റ് കിട്ടുന്നുണ്ട്, അപ്പൊ അവർക്ക് ഫുഡിൻ്റെ ഉള്ള പൈസ തരാമല്ലോ. ഇങ്ങനെയാണ് അവർ എക്സ്പ്ലനേഷൻ തരുന്നത്. അതുകൂടാതെ തന്നെ ഇരുപത്തയ്യായിരം വരെ സാലറി കിട്ടുമെന്നാണ്, ഇരുപത്തയ്യായിരം വരെ ഇരുപത്തയ്യായിരം രൂപ വരെ ശമ്പളം വാങ്ങിച്ചുകൊണ്ട് എന്നാണ് അവർ പറയുന്നത്. അവിടെ ശമ്പളം എന്ന് പറഞ്ഞ പരിപാടിയല്ല, കമ്മീഷനാണ്. ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു, ഏതാണ്ട് മുപ്പതിനായിരം അല്ലെങ്കിൽ ഇരുപത്തയ്യായിരം രൂപ കമ്മീഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ എത്ര, പത്ത് ശതമാനമാണ് കമ്മീഷൻ. അപ്പൊ കമ്മീഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു മാസം പത്ത് രണ്ട് മൂന്ന് ലക്ഷം രൂപയ്ക്ക് അവർ ഓരോ പെൺകുട്ടിയും വിൽക്കണം, സെയിൽസ് നടത്തണം. ഇങ്ങനെ സെയിൽസ് നടത്തിയെങ്കിൽ മാത്രമേ എന്ത് കിട്ടത്തുള്ളൂ, കമ്മീഷൻ കിട്ടത്തുള്ളൂ. ഈ കമ്മീഷനിൽ നിന്നും അങ്ങേര് പതിനായിരം അയ്യായിരം അങ്ങനെ ഇങ്ങനെ ലിപ്സ്റ്റിക് ഇട്ടില്ലെങ്കിൽ ഫൈന്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ള രീതിയിൽ ഫൈൻ വാങ്ങിച്ച് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അവസാനം ഇവരുടെ കയ്യിലേക്ക് ഒന്നും കിട്ടത്തില്ല. അതാണ് യാഥാർത്ഥ്യം. എന്നിട്ട് ഇവർ പറയുന്നത് ഉടായ്പ നടത്താത്തവരുടെ കയ്യിൽ നിന്നൊന്നും ഫൈൻ വാങ്ങിക്കുന്നില്ല. എന്താണ് ഇവർ ഉടായ്പ എന്ന് പറയുന്നത്? ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഉടായ്പ നടത്തുന്നത് ഈ സ്ഥാപന ഉടമകളാണ്. എന്നിട്ട് ഈ പെൺകുട്ടികൾ ഉടായ്പ നടത്തുന്നു എന്നുള്ള രീതിയിൽ എന്ത് ചെയ്യുവാണ്, അവരുടെ കയ്യിൽ നിന്ന് കട്ട് ചെയ്ത് വാങ്ങിക്കുകയാണ് പൈസ. എന്നിട്ട് ഇവരെയും കൊണ്ട് തന്നെ പൈസ ഇടിപ്പിച്ചിട്ടാണ് ഫോൺ വാങ്ങിക്കുന്നത്. എന്നിട്ട് ഫോൺ അവിടെ വാങ്ങിച്ചു വെപ്പിക്കുന്നു. ഏത് സ്ഥാപനത്തിൽ നിന്നാണ്? എല്ലാ സ്ഥാപനത്തിൽ നിന്നും നമ്മൾ ഫോൺ ഉപയോഗിക്കേണ്ടതാണെങ്കിൽ ആ സ്ഥാപനത്തിൽ നിന്നാണ് ഫോൺ പ്രൊവൈഡ് ചെയ്യുന്നത്. അല്ലെങ്കിൽ അവർ പൈസ തന്നിട്ട് ഫോൺ വാങ്ങിപ്പിക്കുവാണ്. ഇത് ഈ പെൺകുട്ടികളെ കൊണ്ട് തന്നെ ഫോൺ വാങ്ങിപ്പിക്കുവാണ്. ആദ്യത്തെ ഒന്നോ രണ്ടോ മാസമൊക്കെ അവിടെ ജോലി ചെയ്യുന്നവർ ആദ്യമേ എന്ത് ചെയ്യുന്നു, ഈ ഫോൺ വാങ്ങിച്ച് കൈ വെക്കും. അവസാനം ശമ്പളം ഒന്നും കിട്ടുന്നില്ലെന്ന് അറിയുമ്പോൾ അവർക്ക് പോകേണ്ടി വരും. പിന്നെ ഫോണിന്റെ പൈസ പോലും കിട്ടുന്നില്ല, ഒന്നും കിട്ടുന്നില്ല, ആ ഒരു അവസ്ഥയിലാണ്. അതുകൊണ്ടാണ് ഇത്രയധികം പെൺകുട്ടികളും ഇത്രയധികം ആൾക്കാരും ഇതിനെക്കുറിച്ച് നെഗറ്റീവ് പറയുന്നത്. ആ നാട്ടുകാരാണ് നെഗറ്റീവ് പറയുന്നത് ഇവർ പറയുന്നത്. നാട്ടുകാരൊന്നും അല്ല, ഇവിടെ ജോലിക്ക് വന്നു അല്ലെങ്കിൽ ഇന്റർവ്യൂവിൽ വന്നു ഇവിടെ നിന്ന് ദുരനുഭവം ഉണ്ടായിട്ടുള്ള പെൺകുട്ടികളാണ് ഈ നെഗറ്റീവായിട്ടുള്ള കമന്റുകളെല്ലാം പറയുന്നത്, ഈ വീഡിയോയുടെ അടിയിലെല്ലാം വന്ന് കമന്റ് ഇടുന്നത്. ഇനി വേറെ ഒരു കാര്യം കൂടെ പറഞ്ഞു, ഫ്രീ ഷിപ്പിംഗ് ആണെന്ന് അവർ പറയുന്നുണ്ട്. പക്ഷെ ഫ്രീ ഷിപ്പിംഗ് അല്ല, പലരുടെയും നിന്നും പൈസ വാങ്ങിച്ചു എന്നുള്ള രീതിയിൽ പലരും കമന്റ് ഇട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അതിനെപ്പറ്റി എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല, അതുകൊണ്ട് ഞാൻ സംസാരിക്കുന്നില്ല. അപ്പൊ ഈ രീതിയിൽ എന്തൊക്കെയോ കുറെ ഉടായ്പകൾ മുന്നോട്ട് വെച്ച് വല്ലാത്ത രീതിയിലുള്ളൊരു ജോബ് സ്കാം നടത്തി ഇത്രയധികം കാശും സമ്പാദിച്ച് വലിയ സക്സസ്ഫുൾ ആയി, അത്യാവശ്യം സക്സസ്ഫുൾ ആയി സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ലെവലിൽ നിൽക്കുവാണ്. എന്നിട്ട് ഈ അച്ഛൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ അവർ സന്തോഷിക്കുന്നത് കാണുമ്പോൾ ആർക്കും ഇഷ്ടമല്ലാത്തത് കൊണ്ട് അവരെക്കുറിച്ച് നെഗറ്റീവ് പറയുവാണ്. വളരെ മോശമായിട്ടുള്ള രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ്. അറ്റ്ലീസ്റ്റ് അവരെയും കൊണ്ട് എക്സ്പ്ലനേഷനെങ്കിലും തരാൻ കഴിഞ്ഞിരുന്നെങ്കിൽ അവരുടെ ഭാഗത്ത് എന്തെങ്കിലും ഒരു ന്യായം ഉണ്ടായിരുന്നു നമുക്ക് മനസ്സിലാക്കാമായിരുന്നു. ഒരു ന്യായം അവരുടെ ഭാഗത്തില്ലെന്നുള്ളത് ഇന്നലെ അവരുടെ ക്ലാരിഫിക്കേഷനിൽ നിന്നും അവരുടെ എക്സ്പ്ലനേഷനിൽ നിന്നും വ്യക്തമാണ്. എന്നിട്ട് അവർ കൃത്യമായിട്ട് വെല്ലുവിളിക്കുന്നുണ്ട്, പതിനയ്യായിരം രൂപയിൽ താഴെ ആരെങ്കിലും വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ശമ്പള ചീട്ടൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. അതും ഇട്ടു, ഇനി അതും പറയാൻ പറ്റത്തില്ല. അപ്പം മൊത്തത്തിൽ അവരുടെ വാദങ്ങളെല്ലാം ഇപ്പൊ പൊളിഞ്ഞു നിൽക്കുവാണ്. അപ്പം ഇതൊന്നും കെട്ടിച്ചമച്ചതല്ല എന്നുള്ള കാര്യത്തിൽ ഏകദേശം ഒരു വ്യക്തത വന്നിട്ടുണ്ട്. ഇനി ചിലപ്പോൾ പോലീസ് കേസ് ആയെന്നും വരാം. ഇവരുടെ ഭാഗത്ത് തന്നെയാണ് മിസ്റ്റേക്ക്, അവർ ചെയ്തത് തെറ്റായിപ്പോയി. ഈ രീതിയിലല്ലായിരുന്നു ചെയ്യേണ്ടത്. അവർക്ക് ജോലി കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു പത്തിരുപത് പേരെ വിളിക്കുക, ജോലി കൊടുക്കുക, കൃത്യമായിട്ട് പറയുക, ഇന്നതുപോലെ കമ്മീഷനാണ്, ഫ്രീ ഫുഡ് അല്ല, ഫ്രീ അക്കോമഡേഷൻ അല്ല.
ഈ കൃത്യമായിട്ട് വ്യവസ്ഥകൾ വെച്ചിട്ട് ആൾക്കാരെ വിളിക്കുക. അല്ലാതെ ഇങ്ങനൊരു സ്ലോഗൻ പറഞ്ഞ് പെൺകുട്ടികൾക്ക് ജോലി കൊടുക്കുന്നു, ചാരിറ്റിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് ഇത്രയധികം ഫേമസ് ആയി ഇത്രയധികം ലെവലിലേക്ക് എത്തിയതിനു ശേഷം ഈ രീതിയിൽ ഉടായിപ്പ് കാണിച്ച് നടക്കുകയാണ്, മുന്നോട്ട് പോവുകയാണ്. പ്രോഫിറ്റ് ഉണ്ടാക്കിയെങ്കിൽ പ്രോഫിറ്റിന്റെ ഒരു പങ്ക് അവിടെ ജോലി ചെയ്യുന്ന പെൺകുട്ടികൾക്കും അവകാശപ്പെട്ടതാണ്, അവർക്ക് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ അവരുടെ കയ്യിൽ നിന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇന്നതിന് കട്ടിങ്, അതിന് കട്ടിങ്, ഇതിന് കട്ടിങ്, ജോലിക്കാരെ കൊണ്ടുവന്നില്ലെങ്കിൽ കട്ടിങ്. ഇയാൾ ആ രൂപ അയാൾ കട്ടിങ് കട്ടിങ്ങിന് വേണ്ടി അയാളുടെ ആ ഒരു സംസാരം നിങ്ങളൊന്ന് കേൾക്കണം. കട്ടിങ് എന്ന് പറയുമ്പോൾ അയാൾ വാ തുറ ഞാൻ പറഞ്ഞ സത്യമാണ്, അയാൾ വാ തുറക്കുന്നത് തന്നെ കട്ടിങ്ങിനാണ്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു അവിടുത്തെ പെൺകുട്ടികളൊന്നും ഇയാളുടെ മുമ്പിൽ കൂടെ ഒന്നും പോകത്തില്ല. ചിലപ്പോൾ അയാൾ മുമ്പിൽ കൂടെ പോകുമ്പോഴായിരിക്കും അവിടെ നിന്നെ നിന്റെ ഇത്ര രൂപ കട്ടിങ് എന്ന് പറയുന്നത്. വല്ലാത്ത അവസ്ഥ തന്നെ. ഇത്രയും രൂപ പ്രോഫിറ്റ് ഉണ്ടാക്കുന്നതല്ലയോ, വലിയ ചാരിറ്റി ആണല്ലേ പറയുന്നത് നിങ്ങൾ. വലിയ ചാരിറ്റി ആണെന്നുണ്ടെങ്കിൽ എംപ്ലോയർ, നിങ്ങൾ എംപ്ലോയർ ആണ്. അപ്പൊ നിങ്ങളുടെ കീഴിൽ വർക്ക് ചെയ്യുന്ന ആ പെൺകുട്ടികളുടെ സാറ്റിസ്ഫാക്ഷൻ കൂടി നിങ്ങൾ നോക്കണം. കസ്റ്റമേഴ്സിനെ മാത്രം സാറ്റിസ്ഫൈ ചെയ്താൽ പോരാ. Customer is a king. Customers മാത്രമല്ല കിങ്, നമ്മുടെ അണ്ടറിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരെയും അതേ രീതിയിൽ നമ്മൾ പരിപാലിച്ചേ വരത്തുള്ളൂ. അവരുടെ സാറ്റിസ്ഫാക്ഷൻ കൂടി നമ്മൾ ഇമ്പോർട്ടന്റ് ആണ്. ഒരു ഫേം അല്ലെങ്കിൽ ഒരു എംപ്ലോയ്മെന്റ് ഓഫീസ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വർക്കിംഗ് ആയിട്ടുള്ളൊരു ഓഫീസ്, അവിടെയുള്ള കസ്റ്റമേഴ്സ് മാത്രമല്ല കിങ്, അവിടെ ജോലി ചെയ്യുന്ന ജോലിക്കാരും ഒരുപോലെ ഇമ്പോർട്ടന്റ് ആണ്. അവരുടെ സാറ്റിസ്ഫാക്ഷനും അവരുടെ ഹാപ്പിനെസ്സും കൂടി പ്രധാനപ്പെട്ടതാണ്. എന്നിട്ട് ഞാൻ ഓരോരുത്തരുടെ മുഖത്തെ ചിരി കണ്ടിട്ടാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഓരോ ആൾക്കാരുടെ മുഖത്ത് ചിരി വരുത്തുന്നു. ഒരു കാര്യമില്ല, നിങ്ങൾ എന്താ ഫോഴ്സ്ഫുള്ളി ചെയ്യിപ്പിക്കുന്ന ചിരിയായിരിക്കും. വീഡിയോയുടെ മുമ്പിലല്ലേ ചിരി വരുന്നുള്ളൂ, അല്ലാതെ എന്തോ സംഭവിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പൊ ഏകദേശം മനസ്സിലായി. ഇത്രയും നാളെ വീഡിയോയുടെ മുമ്പിൽ ചിരിച്ചു കളിച്ച് നിന്നപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ചിരിച്ചു കളിച്ചായിരിക്കും എപ്പോഴും എന്ന്. പക്ഷെ അങ്ങനെയല്ല, അതൊക്കെ നിങ്ങൾ വീഡിയോയ്ക്ക് വേണ്ടി ഫോഴ്സ്ഫുള്ളി ചിരിപ്പിക്കുന്നതാണ് എന്നുള്ള കാര്യത്തിൽ ഏകദേശം വ്യക്തമായി. ഇനി ന്യായീകരിച്ചിട്ടോ ഇനിയും കിടന്ന് വാദിച്ചിട്ടോ ഒന്നും ഒരു കാര്യമില്ല. നിങ്ങളുടെ ഭാഗത്ത് ന്യായമുള്ളതായിട്ട് ഇതുവരെ ഇപ്പോഴും മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അപ്പൊ ഏത് ഏതാണ്ട് ഈ കട മൊത്തം അടച്ചു പൂട്ടുന്ന ലെവലിലേക്ക് എത്തിയിട്ടുണ്ട് കാര്യങ്ങൾ. അവരുടെ ഭാഗത്തെ തെറ്റുകൊണ്ട് തന്നെയാണ്, ആരുടെ ഇടപെടൽ മൂലമല്ല, അല്ലെങ്കിൽ യൂട്യൂബേഴ്സോ റിയാക്ഷൻ വീഡിയോ ഉള്ള ആൾക്കാരോ ഇരുന്ന് റിയാക്ട് ചെയ്തത് കൊണ്ടോ ഒന്നുമല്ല, അവരുടെ ഭാഗത്തെ മിസ്റ്റേക്ക് കൊണ്ടാണ്, അവരുടെ ഭാഗത്തെ തെറ്റുകൊണ്ടാണ് ഈ ഒരു പ്രശ്നം എല്ലാം ഉണ്ടായത്. അവരിങ്ങനെ ട്രീറ്റ് ചെയ്യാൻ പാടില്ലായിരുന്നു അവരുടെ ജോലിക്കാരെ, അതുകൊണ്ട് മാത്രമാണ് ഇത്രയും പ്രശ്നം ഉണ്ടായത്.